കഴിഞ്ഞ ദിവസമായിരുന്നു മോഹൻലാലിനെതിരെ ഹേറ്റ് പ്രകടിപ്പിച്ചുകൊണ്ടൊരു വീഡിയോ പുറത്തു വന്നത്. ഒരു കുഞ്ഞുകുട്ടി ചിത്രമെടുക്കാൻ മോഹൻലാലിൻ്റെ അരികിലേക്ക് എത്തിയപ്പോൾ ആ കുഞ്ഞിനെ ഓട്ടിച്ചു വിട്ടതിന് ശേഷം ചിരിക്കുന്ന മോഹൻലാലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും വൈറലാക്കുന്നൊരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഒരു കുഞ്ഞുകുട്ടി അവളുടെ ആഗ്രഹം പോലെ തന്നെ അദ്ദേഹത്തിനോട് ചിത്രമെടുക്കാൻ വന്നു. എന്നാൽ ഇപ്പോഴൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയായിരുന്നു Mohanlal ചെയ്തത്. ഇത്തരത്തിൽ ഇതിനു മുൻപൊന്നും തന്നെ Mohanlal ഇടപെട്ട് കണ്ടിട്ടില്ല എന്ന് പറയുന്ന പ്രേക്ഷകർക്കുള്ള മറുപടി, അദ്ദേഹം അവിടെ ക്യാമറയുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. അദ്ദേഹം പ്രസംഗത്തിലോ വേദിയിൽ നടക്കുന്ന കാര്യത്തിലോ മുഴുകിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അത് സാധിക്കാതെ പോയതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നവരും മോഹൻലാലിന് ഹേറ്റ് വെറുതെ നൽകുകയാണെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രത്യേകമായി തന്നെയാണ് ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകർക്ക് വളരെയധികം നന്നായി അറിയുന്നൊരു താരമാണ് Mohanlal. ഇതിനു മുൻപൊന്നും തന്നെ അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഓരോരുത്തരും അതിൻ്റെ വാർത്തയെല്ലാം തന്നെ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് വേണ്ടതും അതുതന്നെയാണ്. പ്രത്യേകമായി എടുത്തു പറയുന്ന രീതിയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. Mohanlal പൊതുവേ തന്നെ എല്ലാവരോടും വളരെയധികം നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെ സംസാരിക്കാനൊന്നും അദ്ദേഹത്തിനാകില്ല. പക്ഷെ പ്രേക്ഷകർക്ക് വേണ്ട രീതിയിൽ നിൽക്കാൻ മോഹൻലാലിന് പലപ്പോഴും ആയിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഇങ്ങനൊരു കാര്യം ലഭിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞു കുട്ടിയോട് Mohanlal ഇത്തരത്തിൽ പ്രതികരിച്ചതായി തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് പറയുന്നു. ആരാധകരാണെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വളരെയധികം വിമ്പി നിൽക്കുകയാണ്. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. Mohanlal ആ കുഞ്ഞു കുട്ടിയെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് എൻ്റെ മകളായിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെയായിരിക്കില്ല ഒരു പക്ഷേ പ്രതികരിക്കുന്നത്. സദസ്സിലിരുന്ന് മോഹൻലാലിൻ്റെ അടുത്തേക്ക് ഒരു കൊച്ചുകുട്ടി സെൽഫി എടുക്കാനായി നടന്നു വരുന്നതും എന്നാൽ കുട്ടി അടുത്ത് എത്തും മുൻപേ കൈവീശി പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടെ തന്നെ നടൻ്റെ പെരുമാറ്റം പരുഷമായി പോയി എന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. എന്ത് തിരക്കായാലും ആ കുഞ്ഞ് അടുത്ത് വന്നപ്പോൾ ഒന്ന് നോക്കി ചിരിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് പറയുന്നു. എന്ത് തിരക്കായാലും ആ കുഞ്ഞിന്ന് വന്നതല്ലേ, ആ കുഞ്ഞിനോടുള്ളൊരു സ്നേഹം കൊണ്ടെങ്കിലും.
ഈ മക്കളുടെ പോലത്തെ സ്നേഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലേ? ആ കുട്ടിയുടെ സ്ഥാനത്തൊരു പണക്കാരനായിരുന്നെങ്കിൽ Mohanlal കൈകൊടുത്ത് ചിരിക്കുമായിരുന്നു. കൈകൊണ്ട് ഓടിപ്പോകുന്നുവെന്ന് ആ കുഞ്ഞിനോട് കാണിച്ചു. അതൊട്ടും ശരിയായില്ല. കുഞ്ഞുങ്ങളുടെ മനസ്സിനെ ഒരിക്കലും വേദനിപ്പിക്കരുത്. സിനിമയ്ക്കകത്തും പുറത്തും മൊത്തം അഭിനയമാണ്. ഇത്തരത്തിലാണ് കമന്റുകൾ നീളുന്നത്. സമൂഹം നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ഇദ്ദേഹത്തിനാവില്ല എന്നിങ്ങനെ വിമർശിച്ചു വന്ന കമന്റുകൾ. ഇത്രയും ക്യാമറ ചുറ്റുമുള്ളപ്പോൾ ലാലേട്ടൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നതും നിരവധി പേരുണ്ട്. ഇപ്പോഴും ഇതും സംഭവം കണ്ടുള്ള ദൃക്സാക്ഷികളിൽ ഒരാൾ പറയുന്ന കമന്റും ശ്രദ്ധ നേടുന്നു. കുഞ്ഞിനെ വേദനിപ്പിക്കാനായി Mohanlal ചെയ്തതല്ല, തിരക്കേറി വരുന്നത് കൊണ്ട് കുട്ടി സുരക്ഷിതമായി കുടുംബത്തിനടുത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചതാണെന്ന് ദൃക്സാക്ഷി അവകാശപ്പെടുന്നു. ഞാൻ അവിടെ വോളണ്ടിയറായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ഈ സംഭവം. ആ കുട്ടിക്ക് ലാൽ സർ കൈവീശി അഭിവാദ്യമൊക്കെ ചെയ്തതുമാണ്. കുട്ടി കുറേ നേരമായി അതിലെ ഓടിക്കളിക്കുകയായിരുന്നു. തിരക്കേറി വന്നതുകൊണ്ട് പോയി ഇരിക്കാൻ പറഞ്ഞതാണ്. വീട്ടുകാരാരെയും അപ്പോൾ കണ്ടിരുന്നുമില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.